പേരാമ്പ്ര സംഘർഷത്തിൽ കോൺഗ്രസിന്റെ ഉദ്ദേശം സംഘർഷമുണ്ടാക്കലായിരുന്നെന്ന് സിപിഎം നേതാവ് ഇപി ജയരാജൻ. സംഭവം ലീഗിനെ ഏൽപ്പിച്ച് കലാപമാക്കാനും കോൺഗ്രസ് ശ്രമിച്ചെന്നും ജയരാജൻ ആരോപിച്ചു. ഇത്തരം തെറ്റായ നീക്കത്തിനെതിരെ കോൺഗ്രസ് നേതൃത്വം പ്രതികരിക്കണമെന്നും അദ്ദേഹം കണ്ണൂരിൽ ആവശ്യപ്പെട്ടു.
അക്രമം നടത്തുക, അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പിന്നീട് സിപിഎം ഈ നടപടിയിൽ, കോൺഗ്രസിന്റെ ഈ അക്രമ പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ച് അവിടെ ഒരു പ്രകടനം നടത്തി. ഈ പ്രകടനം നടക്കുമ്പോൾ പല ഭാഗത്തും ആളുകളെ സംഘടിപ്പിച്ചു കൊണ്ടുവന്നു. അതിനുശേഷം എംപിയെ വിളിച്ചു വരുത്തും. ഇതറിഞ്ഞ് എൽഡിഎഫിന്റെ ധാരാളം ആളുകൾ സംഘടിതമായിട്ട് പട്ടണം അവിടത്തേക്ക് കയറി വന്നു. ഇതറിഞ്ഞ് സിപിഎം നേതാക്കൾ ഓടി വന്നിട്ട് എല്ലാവരോടും പറഞ്ഞു, പോലീസ് ഇവരോട് പറഞ്ഞു, ഒരു സംഘർഷത്തിലേക്ക് പോകാൻ പാടില്ല, ഇതിങ്ങനെ രണ്ടു കൂട്ടരും സംഘടിച്ച് നിൽക്കുകയാണ്. സിപിഎം നേതാക്കൾ ഈ സിപിഎം എൽഡിഎഫുകാരോട് പറഞ്ഞു, നമ്മൾ ഒരു തരത്തിലും ഇടണ്ട, നിങ്ങളെല്ലാം പിരിഞ്ഞു പോകണം. എല്ലാവരെയും പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടപ്പോൾ പിന്നെ ആരേ ഉള്ളൂ അവിടെ? ഈ വന്നിരിക്കുന്ന കോൺഗ്രസ്സുകാർ മാത്രമേ ഉള്ളൂ. അവർ വടിയും ആയുധമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കോൺഗ്രസ് സംഘടിപ്പിച്ചതാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തു? എംപി വന്നതോടുകൂടി പോലീസിന് നേരെ ചാടി. അതൊരു സീൻ സൃഷ്ടിക്കാനാണ്, ഒരു അഭിനയമായിരുന്നു. ഇങ്ങനെയാണോ നേതാക്കൾ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത്? ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ പ്രദേശങ്ങൾ ഒരു സെൻസിറ്റീവ് ഏരിയയാണ്. ആ സെൻസിറ്റീവ് ഏരിയയിൽ ഒരു തരത്തിലുള്ള സ്പർദ്ധയും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് സിപിഐഎം കഴിഞ്ഞ കുറേ കാലമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിച്ച് നല്ലൊരു മെച്ചപ്പെട്ട നില അവിടെ വളർത്തിയെടുക്കുകയാണ്, സാഹോദര്യം ഉണ്ടാക്കുകയാണ്. അതിനെ അലങ്കോലപ്പെടുത്തി അവിടെ ഒരു കലാപമുണ്ടാക്കാനുള്ള ആസൂത്രിതമായ പരിപാടിയാണ് അവിടെ കോൺഗ്രസ് ആലോചിച്ചത്. കോൺഗ്രസ് ആലോചിച്ചതിൻ്റെ മറ്റൊരു ഭാഗം, കാരണം അവർ ഈ കുഴപ്പമുണ്ടാക്കുക, ഒരു കോൺഗ്രസ് അങ്ങ് പിന്നോട്ട് മാറി മുസ്ലിം ലീഗിൻ്റെ കൈവശം ഏൽപ്പിച്ചു കൊടുക്കുക, അത് പിന്നെ ഒരു കലാപമാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ നീക്കമാണ് നടന്നത്.
കേരളത്തിൽ കോൺഗ്രസിന്റെ അധ്യായം അടഞ്ഞുകഴിഞ്ഞെന്ന് ഇപി ജയരാജൻ പറഞ്ഞു. കെ സി വേണുഗോപാൽ ഡൽഹിയിൽ ഏറെക്കാലമായി പ്രവർത്തിക്കുന്നു. ബിജെപി വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കാനല്ല കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും ജയരാജൻ കുറ്റപ്പെടുത്തി. ബീഹാറിൽ തോറ്റു തൊപ്പിയിട്ട് വരും. ഇപ്പോഴും സീറ്റിനായി വിലപേശുകയാണ് കോൺഗ്രസ്. ജി സുധാകരന്റേത് പാർട്ടി വിരുദ്ധമായ നീക്കമല്ല. അദ്ദേഹം പറഞ്ഞതിൽ കൂടുതൽ വ്യക്തത വേണമെങ്കിൽ അദ്ദേഹത്തോട് തന്നെ തേടണമെന്നും സൈബർ ആക്രമണം ആര് നടത്തിയാലും തെറ്റാണെന്നും ജയരാജൻ പറഞ്ഞു. Gramika news, Kannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന 3 പ്രദർശനങ്ങൾ, 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.